Breaking news പുറത്തു വരികയാണ്. വയനാട്ടിലെ ചൂരൽമലയിലെ ദുരന്ത ഭൂമിയിൽ ഇതാ രക്ഷാപ്രവർത്തനത്തിനായി വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയിരിക്കുന്നു. വീണ്ടും നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇതാ രക്ഷയ്ക്കായി എത്തിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായ വയനാട് മുണ്ടക്കൈയിലാണ് പരിക്കേറ്റവരെ സൈന്യം എയർലിഫ്റ്റ് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. വളരെ ദുഷ്കരമായ ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യം പറന്നിറങ്ങിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വന്നിരിക്കുന്നത്. വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനായിട്ടാണ് ഇപ്പോൾ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയിരിക്കുന്നത്. ചൂരൽമലയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റ് ചെയ്ത് പുറത്തെത്തിക്കാനാണ് ശ്രമം. പരിക്കേറ്റവരെയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെയുമാണ് എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം മുണ്ടക്കൈയിൽ നിന്നും നൂറ് പേരെ സൈന്യം കണ്ടെത്തിയിരിക്കുകയാണ്. കയർ വഴി ഇവർ രക്ഷാദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. മുണ്ടക്കൈ ഗ്രാമത്തിൽ നിന്നും മുണ്ടക്കൈ ഗ്രാമത്തിൽ നിന്നും നൂറ് പേരെ കണ്ടെത്തിയത് നൂറ്റി ഇരുപത്തിരണ്ട് ടി എ ബറ്റാലിയനാണ്. ഇവരുടെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം പ്രദേശത്ത് കനത്ത മൂടൽമഞ്ഞ് വരികയാണ്. അത് മാത്രമല്ല, പ്രദേശത്ത് കനത്ത മൂടൽമഞ്ഞുണ്ട്. അതുപോലെ തന്നെ പ്രദേശം ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു. രക്ഷപ്പെട്ടവരൊക്കെ തന്നെ ഇപ്പോൾ ചൂരൽമലയിൽ എത്തിയെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ ഏറെ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത് ചൂരൽമലയിലെ കടുത്ത മൂടൽമഞ്ഞെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ആദ്യ ബാച്ച് പ്രദേശത്തേക്ക് എത്തിയത് നദിക്കരയിലൂടെ എന്ന വിവരങ്ങളാണ്. അതേസമയം ഉരുൾപൊട്ടലിൽ മരണം നൂറ്റിയേഴ് കടന്നിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ദൗത്യത്തിന് ഡിങ്കി ബോട്ട് കൂടി ഇറക്കാൻ ശ്രമിക്കുകയാണ്. ചൂരൽമലയിലെ പത്താം വാർഡായ അട്ടമലയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമെന്നാണ് സൈന്യം അറിയിക്കുന്നത്. ചൂരൽമലയും പത്താം വാർഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചു പോയതിനാൽ തന്നെ അങ്ങോട്ടേക്ക് കടക്കുക ഏറെ ദുഷ്കരമായി മാറിയിരിക്കുന്നു. അഞ്ച് സൈനികർ കയറ് കെട്ടിയാണ് പത്താം വാർഡിലേക്ക് കടന്നിരിക്കുന്നത്. എന്നാൽ കൂടുതൽ പേരെ എത്തിക്കാനുള്ള കയറടക്കമുള്ള സൗകര്യങ്ങൾ നിലവിൽ ലഭ്യമല്ല എന്നും സൈന്യം അറിയിക്കുകയാണ്. മണ്ണിനടിയിൽ അകപ്പെട്ടവരെ കണ്ടെത്തുന്നതിനായി എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പരിശീലനം നേടിയ നായ്ക്കളെ തിരച്ചിലിനായി ഉപയോഗിക്കും. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുടെ ജനിതക പരിശോധന നടത്തും. ദുരന്തബാധിത മേഖലയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടകളിലും സപ്ലൈകോയിലും ധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പാക്കും. ദുരന്തമുഖത്ത് ഇതിനോടകം തന്നെ ഇരുപതിനായിരം ലിറ്ററോളം കുടിവെള്ളം എത്തിച്ചു കഴിഞ്ഞു. ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി N H M state mission ഡയറക്ടറെ അയച്ചിട്ടുണ്ട്. ചൂരൽമലയിലെ മദ്രസകളിൽ അടക്കം താൽക്കാലിക ക്ലിനിക് സജ്ജമാക്കി. അവധിയിൽ പോയ ആരോഗ്യ പ്രവർത്തകർ അടിയന്തരമായി ജോലിയിൽ തിരികെ പ്രവേശിക്കണം എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. തീവ്ര ദുരന്തബാധിത പ്രദേശമാണ് മുണ്ടക്കൈ. ഇവിടെ ഓറഞ്ച് അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ദുരന്ത സാധ്യത മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ടെങ്കിൽ ജനങ്ങൾ മാറി താമസിക്കാൻ തയ്യാറാകണം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അധികൃതരുടെ നിർദ്ദേശങ്ങളൊന്നും ആരും അവഗണിക്കരുത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിൽ വരുന്ന ഏകദേശം മൂന്ന് കിലോമീറ്റർ ഹൈ ടെൻഷൻ ലൈനുകളും എട്ട് കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
രണ്ട് ട്രാൻസ്ഫോമറാണ് ഒലിച്ചു പോയിരിക്കുന്നത്. രണ്ട് ട്രാൻസ്ഫോമറുകൾ നിലം പൊത്തുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ രണ്ട് ട്രാൻസ്ഫോമർ പരിധിയിൽ ലൈനുകൾക്ക് സാരമായ തകരാറുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. മുന്നൂറ്റി അൻപതോളം വീടുകളാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.